ഇടുക്കി രൂപതയിലെ വെള്ളത്തൂവൽ സെന്റ് ജോർജ് ദേവാലയത്തിൽ നടന്നുവരുന്ന ആദ്യ വെള്ളിയാഴ്ച കൺവെൻഷനും അഭിഷേക ശുശ്രൂഷയും ഇരുന്നൂറ്റി അഞ്ച് മാസങ്ങൾ പിന്നിട്ടു. രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം അന്നത്തെ ഇടവക വികാരി ഫാദർ ജോർജ് നെടുങ്കല്ലേൽ ലളിതമായി തുടക്കം കുറിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷയാണ് ഇരുപതാം വർഷത്തിലേക്ക് എത്തിടുന്നത്.
ഹൃദയത്തിൽ
തുടർന്നു വന്ന വൈദികരെല്ലാം ഇടവകയ്ക്കും പ്രദേശത്തിനും അനുഗ്രഹദായകമായ വചന ശുശ്രൂഷകൾ തുടർന്നു പോന്നു. ഇടവകയിലെയും മറ്റു ദേശങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് ജപമാല ആരാധന, ദൈവവചന പ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന, സൗഖ്യപ്രാർത്ഥന, നിയോഗ സമർപ്പണം, വിശുദ്ധ ഗീവർഗീസിന്റെ നൊവേന, വിശുദ്ധ കുർബാന, നേർച്ചക്കഞ്ഞി വിതരണം എന്നിവയിൽ പങ്കാളികളാകുന്നത്. ഈ ശുശ്രൂഷയിലൂടെ ആത്മീയവും ഭൗതികവുമായ സദ്ഫലങ്ങൾ അനുഭവിച്ച ആയിരങ്ങളാണ് എല്ലാ ആദ്യ വെള്ളിയാഴ്ച ദിനങ്ങളിലും ഈ ദൈവാലയത്തിലേക്ക് എത്തിടുന്നത്.
ഒടുങ്ങാത്ത ഇതളുകൾ ശ്രുതി മീട്ടി രാവോളം മറന്ന് വാനോളമുയർന്ന ജീവിതം പാപ പങ്കിലം നാഥേ കാത്തിടേണമേ എന്നെ. ഒടുങ്ങാത്ത ഇതളുകൾ ശ്രുതി മീട്ടി രാവോളം മറന്ന് വാനോളമുയർന്ന ജീവിതം പാപ പങ്കിലം നാഥേ.
വിശുദ്ധ അഗസ്തീനോസിന്റെ വളരെ പ്രശസ്തമായ ഒരു കൊട്ടേഷൻ, ഉദ്ധരണിയാണ്. നിന്റെ അറിവും സമ്മതവും കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ അറിവും സമ്മതവും കൂടാതെ നിന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ളത്. മനസ്സിലായോ? നമ്മെ ആരും ദൈവം സൃഷ്ടിച്ചത് നമ്മളാരും ചോദിച്ചിട്ടല്ല, നമ്മുടെ അനുവാദം വാങ്ങിയിട്ടല്ല. എന്നാൽ നമ്മെ രക്ഷിക്കണമെങ്കിൽ ദൈവത്തിന് നമ്മുടെ അനുവാദം ആവശ്യമുണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മളെ കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുള്ള ഒരു പഴമൊഴിയാണ്, താൻ പാതി ദൈവം പാതി എന്ന്. പ്രത്യേകിച്ച് കുട്ടികളെ പരീക്ഷയ്ക്ക് പഠിക്കാമോ നമ്മൾ പറയും, നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി ബാക്കി ദൈവം ചെയ്തുകൊള്ളും അല്ലേ? ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ ആരും ജയിക്കത്തില്ല. ഈശോ പറയുകയാണ്, എനിക്കിവരെ സുഖപ്പെടുത്താൻ കഴിയുവാൻ അസാധ്യമാകുമാറ് ഈ ജനങ്ങളുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു എന്ന് തന്റെ നിസ്സഹായാവസ്ഥ ഈശോ അവിടെ ഏറ്റു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഹൃദയം കാഠിന്യമായി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കണ്ടാലും എന്തൊക്കെ കേട്ടാലും നമ്മൾ എന്തൊക്കെ അറിഞ്ഞാലും അതൊന്നും ഉള്ളിലേക്ക് പോവുകയില്ല.
എങ്ങനെയാണ് ഹൃദയകാഠിന്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്? ഒരു പക്ഷേ ജീവിതം നമുക്ക് നൽകിയ ചില പാഠങ്ങളാകാം. അതുമല്ല എങ്കിൽ നമ്മൾ ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്തപ്പോഴും അവർ തിരികെ നൽകിയ ചില നന്ദികേടുകളൊക്കെ ആകാം നമ്മുടെ ജീവിതത്തേക്ക് ഹൃദയ തന്റെ ഹൃദയത്തെ കുറെ കൂടി കാഠിന്യമുള്ളതാക്കി തീർത്തത്. എന്നാൽ നമ്മുടെ ന്യായീകരണങ്ങൾ എന്താണെങ്കിലും ഹൃദയം നമുക്ക് കുറെ കൂടി സ്നേഹമുള്ളതാക്കി തീർത്താൽ മാത്രമേ നമുക്ക് കർത്താവിനെ അനുഗമിക്കാൻ കഴിയുകയുള്ളൂ. ഈശോ പറയുന്നുണ്ടല്ലോ, ഒരു കുഞ്ഞിനെ എടുത്ത് കാണിച്ചിട്ട് ഈ ശിശുവിനെ പോലെ ചെറുതാകാൻ കഴിയുന്നവനാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അത്രമാത്രം ഹൃദയത്തിന്റെ നിർമ്മലത, നിഷ്കളങ്കത നമുക്കുണ്ടാകണമെന്നാണ്.
ഒൻപത് മണി മുതൽ രണ്ട് മണി വരെയാണ് കൺവെൻഷൻ നടത്തിവരുന്നത്.
പരിശുദ്ധ കന്യാമറിയമേ, ഹൃദയത്തിൽ നൊമ്പരം ഏറിടുന്നു. വിനാശക്കൊടുങ്കാറ്റ് പോകുവോളം നിൻ ചിറകിൻ കീഴിലൊളിച്ചോട്ടെ അമ്മേ.
ഞാൻ ഫാദർ ജോസഫ് ഉമ്മിക്കുന്നേൽ. ഞാൻ ഇടുക്കി രൂപതാംഗമാണ്. ഇടുക്കി രൂപതയിലെ ആനക്കുളം പള്ളിയിലെ വികാരിച്ചനാണ്. ഞാൻ ഇന്നിവിടെ ഇപ്പോൾ ആയിരിക്കുന്ന വെള്ളത്തൂവൽ പള്ളിയിലാണ്. വെള്ളത്തൂവൽ പള്ളിയിൽ ഇന്നിവിടെ ആദ്യ വെള്ളി ആരംഭിച്ചിട്ടുന്ന ഇരുന്നൂറ്റി അഞ്ച് മാസങ്ങൾ പൂർത്തിയാകുന്ന ഇന്നേ ദിവസം ഞാനാണ് ഇവിടെ രാവിലെ ഇന്ന് ശുശ്രൂഷ നടത്തിയത്. തീർച്ചയായും ഇവിടെ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇവിടുത്തെ ഈ പള്ളിയിൽ ഇവിടെ ദൈവജനത്തോട് വചനം പറയാൻ ദൈവം നന്മയോർത്ത് ദൈവം തന്ന വലിയൊരു അവസരം നന്ദി പറയുകയാണ്. ഞാൻ അറിഞ്ഞിടത്തോളം തീർച്ചയായിട്ടും ഈ ഇരുന്നൂറ്റിയഞ്ച് മാസക്കാലം ഇവിടെ മുടങ്ങാതെ ആദ്യ വെള്ളി ശുശ്രൂഷ നടക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ വലിയൊരു പരിപാലനയുടെ ഒരു തെളിവാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, വെള്ളത്തൂർ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ചിലെ തന്നെ ആദ്യകാലങ്ങളിൽ വലിയൊരു പട്ടണമായിരുന്നു. പിന്നീട് പല പല സാഹചര്യങ്ങൾ മൂലം നമ്മുടെ ഇടുക്കി ജില്ലയുടെ ഹൈറേഞ്ചിന്റെ പശ്ചാത്തലത്തിൽ ഇവിടുന്ന് ആളുകൾ പലയിടത്തേക്ക് മാറിപ്പോവെങ്കിലും ഇപ്പോഴും വലിയ ഇന്നും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഞാനിവിടെ നേരത്തെ വന്നിട്ടുണ്ട്, പക്ഷേ അന്നൊക്കെ ഉള്ളതിനേക്കാൾ അധികമായിട്ട് ആളുകൾ തീർച്ചയായും ദൈവസന്നിധിയിലായിരിക്കാൻ, പ്രത്യേകിച്ച് ഒരു ഇടദിവസമാണ്. എന്നിട്ട് പോലും സ്ത്രീ പുരുഷന്മാരൊക്കെ പ്രായഭേദമന്യേ ഒരുപാട് ആൾക്കാർ ഇന്ന് ഇന്നത്തെ വിശുദ്ധ കുർബാനയിലും വചനപ്രഘോഷണം ആരാധനയിലൊക്കെ പങ്കെടുത്തു. തീർച്ചയായും അവരൊക്കെ ഇപ്പോഴും ദൈവത്തിൽ പരിപൂർണ്ണമായി ആശ്രയിക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ ഹൈറേഞ്ചിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിച്ചുള്ള ജീവിതമാണ് നയിക്കുക. അപ്പൊ ഈ ഒരു ശുശ്രൂഷ തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുകയാണ് ഇവിടെയുള്ള ദൈവമക്കൾക്ക് ഒരു പക്ഷേ നമ്മുടെ ഇടവക്കാർ മാത്രമാണെന്നില്ല, അപ്പൊ അയൽപക്കത്തുള്ള മറ്റിടവക്കാർ വന്നിട്ടുണ്ടാകാം, അതുപോലെ തന്നെ അക്രൈസ്തരാൻ മത ആൾക്കാർ വന്ന് കൂടിയിട്ടുണ്ട് ഞാൻ കരുതുകയാണ്. തീർച്ചയായും അത് ഇത് ഇത് ഇന്ന് കാർമ്മികത്വം വഹിച്ച് എനിക്കും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും വലിയ ഒരു ദൈവികമായിട്ടുള്ള ഒരു സാന്നിധ്യം, ദൈവികമായിട്ടുള്ള ഒരു സാമീപ്യം അനുഭവിക്കാൻ പറ്റിയ ഒരു അവസരമായി ഞാൻ കരുതുകയാണ്.
എല്ലാ മാസങ്ങളിലും പ്രശസ്തരായ വചന പ്രഘോഷകരാണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. ഇവർ ദൈവവചനത്തിന്റെ പുതിയ വാതായനങ്ങൾ വിശ്വാസികൾക്ക് തുറന്നു നൽകുന്നു.
ഇവിടെ വെള്ളത്തൂവൽ ഇടവകയിൽ രണ്ടായിരത്തി അഞ്ച് ജൂൺ മാസം മുതൽ തുടക്കം കുറിച്ച ഒരു എളിയ ശുശ്രൂഷയാണ് ആദ്യ വെള്ളിയാഴ്ച കൺവെൻഷൻ. രണ്ടായിരത്തി അഞ്ചില് പ്രിയങ്കരനായ ഫാദർ ജോർജ് നെടുങ്കലെ തുടക്കം കുറിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട സാഞ്ചോ കൊച്ചുപറമ്പിലച്ഛൻ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ശുശ്രൂഷ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി ഇരുന്നൂറ്റി അഞ്ച് മാസങ്ങൾ ഈ ശുശ്രൂഷ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിനിടയിൽ കോവിഡ് കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് വർഷത്തോളം നമുക്ക് മുടക്കം വന്നിരുന്നു. അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ നടന്ന ശുശ്രൂഷകൾ ഇരുന്നൂറ്റി അഞ്ച് മാസങ്ങൾ പൂർത്തിയായി. ഈ ജൂൺ മാസത്തിൽ അത് ഇരുപത് വർഷം പൂർത്തിയാവും. അപ്പോൾ തമ്പുരാൻ തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഈ പ്രദേശത്തിന് തമ്പുരാൻ തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ ഈ ശുശ്രൂഷയെ കാണുന്നത്. ഈ കൊച്ചിടവയിൽ, ചെറിയൊരു ഇടവകയാണ് വെള്ളത്തൂവൽ, പരിമിതമായ സാഹചര്യങ്ങളേ ഉള്ളൂ, ആളുകളും ഇടവാങ്ങളും കുറവാണെങ്കിൽ പോലും ഒരു കൊച്ചു ശുശ്രൂഷ വളർന്ന് പന്തലിച്ച് ഈ അയൽ പ്രദേശങ്ങളിൽ അനേകം മക്കൾക്ക്, അനേക ആയിരങ്ങൾക്ക് ആശ്വാസം പകർന്ന് സൗഖ്യം പകർന്ന് ഇരുന്നൂറ്റി അഞ്ച് മാസങ്ങൾ പൂർത്തീകരിച്ചെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു അത്ഭുതകരമായ കാര്യമായി ഞങ്ങളതിനെ കാണുകയാണ്. ഇടമധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിൻ്റെയും അനുഗ്രഹ മാതാവ്, വെള്ളത്തൂവൽ അനുഗ്രഹ മാതാവ് എന്ന പേരിൽ ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. പരിശുദ്ധ അമ്മയുടെ ഇടുക്കി രൂപതയിൽ തന്നെ ഏറ്റവും വലിയ ഒരു തിരുസ്വരൂപമാണ് ഈ വെള്ളത്തൂവൽ ഇടവകയിൽ സ്ഥാപിച്ചിരിക്കുന്ന ആ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹ മാതാവിൻ്റെ കൃപകളാണ് ഈ ശുശ്രൂഷ വളരാൻ ഇത്രയേറെ ഞങ്ങളെ സഹായിക്കുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.